إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യ സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ആജ്ഞാനിരോധങ്ങൾ പാലിച്ച് ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും തഖ്വയുള്ളവരായി അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കണമെന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമുക്ക് തന്ന വളരെ മഹത്തായ വിലയേറിയ ഒരവസരം ഈ വിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിടവാങ്ങാനിരിക്കുകയാണ്. കഴിഞ്ഞുപോയ ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതിയും പരലോകരക്ഷയും ഉദ്ദേശിച്ച് വേണ്ടവിധം ഉപയോഗപ്പെടുത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം സന്തോഷിക്കാൻ പറ്റുന്ന സന്ദർഭമാണ്. എന്നാൽ ജീവിതത്തിൻ്റെ അശ്രദ്ധകളിൽ തന്നെ തുടർന്ന് റമദാൻ വന്ന് അതിൽ അത് അതിലെ ആരാധനകൾ ചില ചടങ്ങുകൾ മാത്രമായി കഴിഞ്ഞു പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നഷ്ടത്തിൻ്റെ സന്ദർഭമാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും ശ്രദ്ധ പാലിച്ചവരും ശ്രദ്ധ കുറഞ്ഞവരുമൊക്കെ ഇനി ബാക്കി നിൽക്കുന്ന സന്ദർഭമെങ്കിലും വളരെ ഗൗരവത്തോടുകൂടി കാണുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികൾക്ക് നൽകുന്ന ഒരുപാട് സന്തോഷ വാർത്തകളുണ്ട്. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. തഖ്വ പുലർത്തിയ ആളുകൾ അവർ സ്വർഗത്തിലും സ്വർഗത്തോ തോപ്പുകളിലും അരുവികളിലും അള്ളാഹു അവിടെ ഒരുക്കി വെച്ച സുഖാനുഗ്രഹങ്ങളിലുമായിരിക്കും. അങ്ങനെ അവർക്ക് അള്ളാഹു അതനുവദിച്ചു നൽകും. അപ്പോൾ അതിനവരെ പരിഗണിക്കാനുള്ള കാരണം ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ, അതിനു മുമ്പ് അവർ മുഹ്സിനീങ്ങളായിരുന്നു. ദുനിയാവിൽ ജീവിച്ചപ്പോൾ അവർ പരമാവധി സുകൃതങ്ങൾ പ്രവർത്തിക്കുവാൻ ശ്രദ്ധ വെച്ചവരായിരുന്നു, ഇഹ്സാൻ പുലർത്തിയവരായിരുന്നു. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, രാത്രികളിൽ അവർ കുറഞ്ഞ സമയം മാത്രം ഉറങ്ങുന്നവരായിരുന്നു. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, പാതിര പിന്നിട്ട സമയങ്ങളിൽ അത്താഴ വേളകളിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നവരായിരുന്നു. വഫീ അംവാലിഹിം ഹഖും ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം, അവരുടെ സ്വത്തിൽ ചോദിച്ചു വരുന്നവർക്കും തടയപ്പെട്ടവർക്കുമുള്ള അവകാശമുണ്ട്, അതവർ നൽകുന്നവരായിരുന്നു. അങ്ങനെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അള്ളാഹുവിലേക്ക് അടുക്കാൻ പരിശ്രമിച്ച ആളുകൾക്ക് അള്ളാഹു സ്വർഗം ഒരുക്കി വച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. ഇങ്ങനെ സ്വർഗത്തെക്കുറിച്ച് പറയുന്ന പറയുമ്പോഴൊക്കെ അവർ പ്രവർത്തിച്ചിരുന്നത് നിമിത്തം അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകുന്നു, അവരുടെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു പകരം നൽകുന്നു, അതിൻ്റെ പേരിൽ അള്ളാഹു അവർക്ക് സൽക്കാരം ഒരുക്കിയിരിക്കുന്നു എന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ റമദാനിനെ ആ നിലക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള അർഹത അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇനി അതിൽ വീഴ്ച സംഭവിച്ച ആളുകളെ സംബന്ധിച്ച് തുടർന്നുള്ള ദിവസങ്ങൾ നമ്മൾ വളരെ നല്ല നിലക്ക് ഉപയോഗപ്പെടുത്തണം. ഓരോ രാത്രിയും അത് നരകമോചനത്തിൻ്റെ രാത്രിയാണ്. വലില്ലാഹി ഉതഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. റമദാനിൻ്റെ ഓരോ രാവിലും അള്ളാഹു നരകാവകാശികളായ ചില ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് അവർക്ക് സ്വർഗം നൽകുന്ന സ്വർഗാവകാശികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് ആഗ്രഹിക്കുകയും ചോദിക്കുകയും അതിനു വേണ്ട മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം അതാണ് ഏറ്റവും വലിയ വിജയം. ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരാണോ നരകശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും സ്വർഗക്കാരിൽ ഉൾപ്പെടുകയും ചെയ്യുന്നത്, പ്രവേശിപ്പിക്കപ്പെടുന്നത്, അതാകുന്നു മഹത്തായ വിജയമെന്നാണ് അള്ളാഹു പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആ അവസരം നഷ്ടപ്പെടുത്തരുത്. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്നമൽ അമ ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. എല്ലാ പ്രവർത്തനങ്ങളുടെയും സ്വീകാര്യത നിശ്ചയിക്കുന്നത് അത് നമ്മൾ എങ്ങനെ പൂർത്തിയാക്കുന്നു, എങ്ങനെ അവസാനിപ്പിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ റമദാൻ വളരെ ആവേശത്തോട് തുട കൂടി തുടങ്ങിയ ആളുകൾ, അവരിലൊരു വിഭാഗം ആ ആവേശം അവസാനത്തെ പത്തായപ്പോൾ കുറച്ചുകൂടി വർദ്ധിപ്പിക്കുകയും ഉത്സാഹിക്കുകയും അള്ളാഹുവിനുള്ള ഇബാദത്തുകളിലും അള്ളാഹുവിലേക്ക് സാമീപ്യം സിദ്ധിക്കുന്ന കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത പാലിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വേറൊരു വിഭാഗമാകട്ടെ റമദാനിൻ്റെ അവസാനമാകും തോറും നന്മകളിൽ നിന്ന് പിന്നോട്ട് വലിഞ്ഞ് പള്ളികളിൽ നിന്ന് അങ്ങാടികളിലേക്ക് പോയി ആരാധനകളിൽ നിന്ന് ആഘോഷങ്ങളിലേക്ക് മാറിപ്പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ റമദാനിനെ എപ്രകാരമാണ് അവസാനിപ്പിക്കുന്നത്, ഇതിലെ നമ്മുടെ പരിശ്രമങ്ങളെ എത്ര നല്ല രീതിയിലാണ് നമ്മൾ പൂർത്തിയാക്കുന്നത് എന്നത് ഈ റമദാനിലെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സ്വീകാര്യതയെ നിർണ്ണയിക്കുന്ന ഒരു ഘടകമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിൻ്റെ അവസാനം വരെ, റമദാൻ നമ്മളോട് വിട പറയുന്നത് വരെ, ശവ്വാലിൻ്റെ മാസപ്പിറവി കാണുന്നത് വരെ റമദാനിനെ അതിൻ്റെ എല്ലാ പുണ്യത്തോടും മഹത്വത്തോടും കൂടി ആദരവോടും ആഗ്രഹത്തോടും കൂടി ആചരിക്കുവാൻ നമ്മൾ തയ്യാറായിരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിക്ക് ഇനിയും സാധ്യതയുണ്ട്. അവസാനത്തെ ഒരു രാത്രി നമുക്ക് ബാക്കി നിൽക്കുന്നു, ഒറ്റയായ ഒരു രാത്രി ഇന്നത്തെ രാത്രി. ഒരുപക്ഷെ നാളെ ഇരട്ടയായ ഒരു രാത്രി കൂടി ലഭിച്ചേക്കാം. അപ്പോൾ അതിലൊക്കെ നമുക്ക് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുവാനുള്ള സാധ്യതകളുണ്ട്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു ഖുസൈമ ഉദ്ധരിക്കുകയും അൽബാനി സ്വഹീഹായി രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ഒരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നു, അൽതമിസു ലൈലത്തുൽ ഖദ്രി ഫി ആഖിരി ലൈലത്തിൻ, റമദാനിന്റെ അവസാനത്തെ രാത്രിയിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചു കൊള്ളുക. അപ്പോൾ നമുക്കിനിയും പ്രതീക്ഷിക്കുവാനും അതുപോലെ തന്നെ പരിശ്രമിക്കുവാനുമുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ ബാക്കിയുണ്ട്. അതിനൊരു നിലക്കും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അതോടൊപ്പം ഈ റമദാനിൽ നമ്മൾ ശീലിച്ച പുതിയ നല്ല ശീലങ്ങൾ, നമ്മളെ പിന്നെ ആരാധനകളിലുള്ള ശ്രദ്ധ, അതുപോലെ തന്നെ ദാനധർമ്മങ്ങളിലുള്ള നമ്മുടെ താല്പര്യം, രാത്രി നമസ്കാരത്തിലുള്ള നമ്മുടെ ആവേശം, ഇതൊന്നും റമദാൻ തീരുന്നതോടുകൂടി നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. എല്ലാ നന്മകളും റമദാനിന് ശേഷവും തുടരാനുള്ള ഒരു മാനസികമായ തയ്യാറെടുപ്പ് നമ്മളിപ്പോൾ തന്നെ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ഈ റമദാനിൽ നമ്മൾ നേടിയ നന്മകൾ, നമ്മൾ ആർജിച്ച വിശ്വാസപരമായ വിശുദ്ധി, അതിൻ്റെ ഒരു ദൃഢത, അത് നമ്മൾ മുന്നോട്ട് നയിക്കണം. അടുത്ത ഒരു റമദാൻ വരേക്കും മുന്നോട്ട് പോകാനുള്ള വെളിച്ചം നമുക്ക് ഈ നോമ്പിൽ നിന്ന് നേടിയെടുക്കുവാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് റമദാനിൻ്റെ ബാക്കി വരുന്ന അവസരങ്ങളെ നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അതോടൊപ്പം നമ്മൾ ഓർമ്മിക്കേണ്ടത്, നമ്മൾ അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ രാത്രി നമസ്കാരങ്ങൾ, ചില ആളുകൾ തറാവീഹ് നമസ്കരിക്കുന്നു, ചിലർ ഖിയാമുലൈൽ നമസ്കരിക്കുന്നു, ചിലർ രണ്ടിനും പോകുന്നു. അതൊക്കെ കഴിഞ്ഞ് ഈ റമദാൻ കഴിയുമ്പോൾ രാത്രി നമസ്കാരമില്ലാത്ത അവസ്ഥ, റമദാൻ കഴിയുമ്പോൾ ഖുർആൻ പാരായണമില്ലാത്ത അവസ്ഥ, റമദാൻ കഴിയുമ്പോൾ ദിക്റുകൾ ഉപേക്ഷിക്കുന്ന അവസ്ഥ, അങ്ങനെ നമ്മളായി പോകാൻ പാടില്ല. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, നിശ്ചയമായും അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലാണ് നമ്മുടെ ആത്മശാന്തി നിലക്കൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വമിന്നാല ഇല്ലൈലി ഫസബ്ബിഹ് വാ തുറാഫൻ നഹാരി ലഅല്ലക തർള. രാത്രിയുടെ വ്യത്യസ്ത സമയങ്ങളിലും പകലിൻ്റെ രണ്ടറ്റങ്ങളിലുമെല്ലാം അള്ളാഹു അവർ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുന്നതിന് വേണ്ടി എന്നാണ് സത്യവിശ്വാസികളെ കുറിച്ച് അള്ളാഹു നമ്മളെ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, നന്മകൾ പതിവാക്കാൻ ശ്രമിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹബ്ബുൽ അമലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സാഹിബുഹു. ഒരാൾ വഇൻ ഖല്ല, ഒരാൾ പതിവാക്കുന്ന കർമ്മങ്ങളാണ് അതിന് കുറച്ചായിരുന്നാൽ പോലും അള്ളാഹുവിനേറെ പ്രിയങ്കരമായത് എന്ന്. അതുകൊണ്ട് നന്മകൾ നഷ്ടപ്പെടുത്താതെ, അത് അവസാനിപ്പിക്കാതെ അതിൻ്റെ ഒരു തുടർച്ച നമ്മൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. اللهم صل وسلم على محمد وعلى آل محمد. اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റമദാനിൽ നോമ്പ് മുഖേന നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തഖ്വ നേടിയെടുക്കുക എന്നതാണ്. അത് നേടിയെന്നും അതിന് ശക്തി വർദ്ധിപ്പിച്ചുവെന്നും അത് നമുക്ക് തുടർന്നും നിലനിർത്താൻ സാധിക്കുമെന്നും ഉറപ്പുവരുത്തുന്നതിലാണ് ഈ റമദാൻ നമ്മെ വിജയികളാക്കുന്നത്. റമദാൻ അവസാനിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റ് സാന്ദർഭികമായ ചില സംഗതികളെക്കുറിച്ച് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സ്വാഭാവികമായും റമദാൻ അവസാനിക്കുന്നതോടുകൂടി നമ്മൾ ഈദുൽ ഫിത്റിലേക്ക് പ്രവേശിക്കും. അള്ളാഹു നമുക്ക് സത്യവിശ്വാസികൾക്ക് രണ്ട് ആഘോഷങ്ങളാണ് നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അന്ന് മക്കയിലും മദീനയിലും മറ്റു പലതരത്തിലുള്ള ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളുമായി ഹിജ്റ ചെയ്ത് മദീനയിൽ ചെന്നപ്പോൾ അവിടെ ആളുകൾ ചില പ്രത്യേകമായ ആഘോഷങ്ങൾ ആഘോഷിക്കുന്നതായി കാണാൻ സാധിച്ചു. ഖാല അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന വലഹും യൗമാനി യൽഅബൂന ഫീഹിമ. മദീനയിൽ ചെന്നപ്പോൾ അവർ ആഘോഷിക്കുന്ന രണ്ടു ദിവസങ്ങൾ അവർക്കുള്ളതായി കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ഹാദാനിൽ യൗമാൻ, എന്താണ് ഈ രണ്ട് ദിവസം? ഖാലൂ കുന്നാ നൽഅബു ഫീഹിമ ഫിൽ ജാഹിലിയ്യ. ജാഹിലിയ കാലത്ത് ഞങ്ങൾ വിനോദങ്ങളിൽ ഏർപ്പെടാറുള്ള ആഘോഷിക്കാറുള്ള രണ്ട് ദിവസങ്ങളാണ്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ഖദ് അബ്ദലകും ബിഹിമാ ഖൈറൻ മിൻഹുമാ. അള്ളാഹു നിശ്ചയമായും അവ രണ്ടിനും പകരമായി അതിനേക്കാൾ നല്ലത് രണ്ടെണ്ണം നിങ്ങൾക്ക് പകരം നൽകിയിരിക്കുന്നു. യൗമൽ അൽഹാ വയൗമൽ ഫിത്ർ. അൽഹാ ദിവസവും ഫിത്ർ ദിവസവും ഇസ്ലാമിൽ നിശ്ചയിക്കപ്പെട്ട രണ്ട് പെരുന്നാളുകൾ. അതുകൊണ്ട് നമ്മുടെ ശറഇയായ രണ്ട് ആഘോഷങ്ങൾ ഈ രണ്ട് ആഘോഷങ്ങളാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ രണ്ട് ആഘോഷങ്ങൾക്ക് പകരം ജാഹിലിയ കാലത്ത് നിങ്ങൾ ആഘോഷിച്ചു വന്ന രണ്ട് ആഘോഷങ്ങൾക്ക് പകരം അതിനേക്കാൾ നല്ല രണ്ട് ആഘോഷങ്ങൾ നിങ്ങൾക്ക് തന്നിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ആഘോഷം അത് പെരുന്നാളാണ്. ഇസ്ലാമിലെ ഏതൊരു കാര്യവും അത് ആഘോഷമാകട്ടെ അതും ആരാധനയുമായി ബന്ധപ്പെട്ടായിരിക്കും. അപ്പോൾ ഈദുൽ ഫിത്റിനോടനുബന്ധിച്ച് രണ്ട് പ്രധാനപ്പെട്ട ഇബാദത്തുകൾ നമുക്ക് നിർവഹിക്കാനുണ്ട്. ഒന്ന് ഈദ് നമസ്കാരമാണ്, ജുമാഅത്തുൽ ഈദ്. രണ്ടാമത്തെ ഒന്ന് സക്കാത്തുൽ ഫിത്റാണ്. ഇത് രണ്ടുമാണ് പെരുന്നാളുമായി ബന്ധപ്പെട്ട് നമുക്ക് നിശ്ചയിക്കപ്പെട്ട രണ്ട് ഇബാദത്തുകൾ. അപ്പോൾ അള്ളാഹുവിനെ കൂടുതൽ ഓർക്കാനും അള്ളാഹുവിനോട് അടുക്കാനും അള്ളാഹു കൽപ്പിച്ച പ്രകാരം മനുഷ്യർക്ക് നന്മ ചെയ്തുകൊണ്ട് പുണ്യം നേടാനും കൂടിയുള്ള അവസരമായിട്ടാണ് ആഘോഷത്തെ പോലും ഇസ്ലാം നമുക്ക് നിർണയിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നോമ്പിനെക്കുറിച്ച് അത് കൽപ്പിച്ച് ആ ഹുക്കുമുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു നമ്മളോട് പറയുന്നത് ഈദിനെ കുറിച്ച് സൂചിപ്പിച്ചുകൊണ്ട് വലി തുക്മിലു വലി തുക്മിലുൽ ഇദ്ദത്ത വലി തുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾ എണ്ണം പൂർത്തിയാക്കാനും പിന്നീട് അള്ളാഹു നിങ്ങളെ ഹിദായത്തിലാക്കിയതിൻ്റെ പേരിൽ അള്ളാഹുവെ നിങ്ങളെ അള്ളാഹുവെ നിങ്ങൾ മഹത്വപ്പെടുത്താനും വേണ്ടി. അതാണ് നമ്മൾ അന്ന് തക്ബീർ ചൊല്ലുന്നത്. അപ്പോൾ ആഘോഷമാണ്, പക്ഷെ അത് അള്ളാഹുവിനെ മഹത്വപ്പെടുത്താനുള്ളതാണ്, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ളതാണ്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ഉയർത്തിപ്പിടിക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സക്കാത്തുൽ ഫിത്തുർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി നമുക്ക് പിന്നെ കൽപ്പിച്ച നിയമമാക്കി തന്ന ഒരു കാര്യമാണ്. എന്താണ്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം, ഫറല സകാത്തൽ ഫിത്രി മിൻ റമദാൻ അലാ കുല്ലി നഫ്സിൻ മിനൽ മുസ്ലിമീൻ. മുസ്ലിമീങ്ങളിൽപ്പെട്ട ഓരോരുത്തരുടെ മേലും അള്ളാഹു സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് കുറച്ചുകൂടി വിശദമായി അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറദ സകാത്തൽ ഫിത്രി മിൻ റമദാന അലാ കുല്ലി നഫ്സിൻ മിനൽ മുസ്ലിമീന ഹുർരിൻ ഔ അബ്ദിൻ ഔ റജുലിൻ ഔ ഇംറഅത്തിൻ സഗീരിൻ ഔ കബീരിൻ. സ്വതന്ത്രനോ അല്ലെങ്കിൽ അടിമയോ എന്ന വ്യത്യാസമില്ലാതെ, ആണോ പെണ്ണോ എന്ന വ്യത്യാസമില്ലാതെ, കുട്ടിയോ വലിയ ആളോ എന്ന വ്യത്യാസമില്ലാതെ ഓരോ ആളുടെ മേലും സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരു കുടുംബനാഥനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സംരക്ഷണത്തിലുള്ള എല്ലാ ആളുകൾക്കും ശവ്വാൽ മാസപ്പിറവിക്ക് മുമ്പ് ഒരു പ്രസവം നടന്നാൽ ആ കുഞ്ഞിൻ്റെ പേരിൽ പോലും ഈദുൽ ഫിത്ർ പിന്നെ ഫിത്തറിന് അതുമായി ബന്ധപ്പെട്ട ഈ ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. എന്താണ് നൽകേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചത് അതാത് നാട്ടിലുള്ള പ്രധാന ഭക്ഷണ വിഭവങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിന്ന് കാണാൻ സാധിക്കും, ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്രി സ്വാഅൻ മിൻ തംരിൻ ഔ സ്വാഅൻ മിൻ ശഈരിൻ. ഒന്നുകിൽ ഒരു സാ കാരക്ക, ഈത്തപ്പഴം, അല്ലെങ്കിൽ ഒരു സാ ഗോതമ്പ്, അതുപോലെ സഹാബിമാർ നൽകിയിരുന്നതായി വേറെ റിപ്പോർട്ടുകൾ കാണാൻ സാധിക്കുന്ന ഔ സ്വാഅൻ മിൻ അഖ്തിൻ, വെണ്ണക്കട്ടി, അല്ലെങ്കിൽ വസബീബ്, പിന്നെ പാൽക്കട്ടി, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഓരോ നാട്ടിൽ ഭക്ഷ്യ വിഭവമായി ഉപയോഗിക്കുന്ന, അതുപോലെ സബീബ് എന്ന് പറഞ്ഞാൽ പിന്നെ ഉണക്കമുന്തിരി, ഇങ്ങനത്തെ സാധനങ്ങൾ ഓരോ നാട്ടിൽ പ്രധാന ഭക്ഷണമായി ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളാണ് നൽകേണ്ടത്. അത് നൽകേണ്ടത് എപ്പോഴാണ്? ശവ്വാൽ മാസപ്പിറവി കാണുന്നതോടുകൂടിയാണ് അത് നിർബന്ധമാകുന്നത്. അത് ജുമാ നമസ്കാര പെരുന്നാൾ ജുമാക്ക് മുമ്പായി നൽകൽ നിർബന്ധമാണ്. അതിനുശേഷം നൽകിയാൽ അതിന് ഒരു സ്വതക്കയുടെ പരിഗണന മാത്രമാണ് ലഭിക്കുക, അത് സക്കാത്തുൽ ഫിത്തറായിട്ട് പരിഗണിക്കുകയില്ല.
സകാത്തുൽ ഫിത്രി മൻ അദ്ദാഹ ഖബ്ല സ്വലാത്തി ഫഹിയ സകാത്തുൻ മഖ്ബൂല വമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫഹിയ സ്വദഖത്തുൻ മിന സ്വദഖാത്ത്. ആരെങ്കിലും പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് നൽകിയാൽ അവൻ അത് വീടി, അല്ലെങ്കിൽ അതൊരു വെറും സാധാരണ സ്വദഖയായി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നാൽ ഇത് മുൻകൂട്ടി നൽകാൻ പറ്റുമോ? സ്വഹാബത്ത് അങ്ങനെ നൽകിയിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. വകാനു യഉതൂന ഖബ്ലൽ ഫിത്രി യൗമിൻ ഔ യൗമൈൻ, ഒന്നോ രണ്ടോ ദിവസം മുമ്പ് സ്വഹാബത്ത് നൽകാറുണ്ടായിരുന്നു എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഹദീസിൽ കാണാം. അപ്പോൾ നിർബന്ധമാകുന്നതിന് മുമ്പ് തന്നെ കിട്ടുന്ന ആളുകൾക്ക് ഉപകരിക്കുന്ന നിലക്ക് മുൻകൂട്ടി കൊടുക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. മാത്രമല്ല, പെരുന്നാൾ ജുമുഅക്ക് മുമ്പ് കൊടുക്കാൻ അത് സമയം വരെ കാത്തുവച്ചിട്ട് അത് കഴിയാതെ പോകാനുള്ള ആ ഒരു പ്രയാസം ഒഴിവാക്കുക എന്നതുകൂടി നമ്മളതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ നിലക്ക് സക്കാത്തുൽ ഫിത്ർ നമ്മൾ നൽകണം. ഓരോ ആളുകളും എവിടെയാണോ പെരുന്നാൾ ആഘോഷിക്കുന്നത് അവിടെ നൽകണം. അപ്പം നമ്മൾ ഇവിടെ കുവൈത്തിലുള്ള ആളുകൾ നമ്മുടെ സക്കാത്തുൽ ഫിത്ർ ഇവിടെ നൽകുക, കുടുംബ നാട്ടിലാണെങ്കിൽ അത് അവിടെ നാട്ടിൽ നൽകുക. ആ രീതിയിൽ നമ്മളത് സമയത്തിന് മുമ്പ് തന്നെ നിർവഹിക്കാൻ അതിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്ക് നേരിട്ട് നൽകാം. അർഹതപ്പെട്ട ഫക്കീർ മിസ്കീൻ എന്ന വിഭാഗത്തിൽ വരുന്ന മുസ്ലിങ്ങൾക്കാണ് അത് നൽകേണ്ടത്. അങ്ങനെ നൽകാൻ സാധിക്കുന്നവർക്ക് നേരിട്ട് നൽകാം. അല്ലെങ്കിൽ അങ്ങനെ സംഘടിതമായി ശേഖരിച്ച് അർഹതപ്പെട്ട ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് അപ്രകാരവും നമുക്കത് നിർവഹിക്കാം. ഏതായിരുന്നാലും പെരുന്നാളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സുന്നത്താണ് അത്. നോമ്പുകാർക്കുള്ള ഒരു ശുദ്ധീകരണവും അതോടൊപ്പം പിന്നെ പാവങ്ങൾക്കുള്ള ഭക്ഷണവും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ നോമ്പിൽ വന്ന പാകപ്പിഴവുകൾ പരിഹരിക്കാൻ കൂടി ഉപകാരപ്പെടുന്ന ഒരു കർമ്മമാണിത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെ നമ്മൾ പെരുന്നാൾ ജുമുഅയുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, പെരുന്നാളിൻ്റെ സുന്നത്തുകൾ. പെരുന്നാൾ നമസ്കാരം മുസല്ലകളിൽ നമസ്കരിക്കലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ. ഒരിക്കൽ മാത്രം മഴ വന്നപ്പോൾ പള്ളിയിൽ നമസ്കരിച്ചു എന്ന് അത്ര സ്ഥിരപ്പെടാത്ത ഒരു റിപ്പോർട്ടുണ്ട്. എന്നാൽ സ്ഥിരപ്പെട്ട റിപ്പോർട്ടുകളിലൊക്കെ നബിയുടെ പതിവ് ഫജ്ർ നമസ്കാരത്തിന് ശേഷം ഈദ് മുസല്ലയിലേക്ക് പുറപ്പെട്ടു പോകാറായിരുന്നു എന്നാണ് കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഇപ്രാവശ്യം ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക അനുമതിയോട് കൂടി തന്നെ ധാരാളം ഈദ്ഗാഹുകൾ നടക്കുന്നുണ്ട്. അറബിയിലുള്ളതുണ്ട്, മലയാളത്തിലുള്ളതുണ്ട്. നമ്മുടെ അടുത്ത പ്രദേശത്ത് മഹബൂലയിൽ പിന്നെ Mehboula മലയാള ഖുതുബ നടക്കുന്ന പള്ളിയുടെ പരിസരത്ത് ഈദ്ഗാഹ് ഉണ്ടായിരിക്കും. അഞ്ച് അൻപത്തി ആറിനാണ് ഇപ്രാവശ്യം പെരുന്നാൾ നമസ്കാരത്തിൻ്റെ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ നേരത്തെ എത്തുക എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. എന്ന് മാത്രമല്ല, അന്നേക്ക് പ്രത്യേക സുന്നത്തുള്ള കാര്യങ്ങളാണെന്ന് കുളിക്കുക. നമ്മൾ സാധാരണ കുളിക്കുന്ന ആളുകളാണെങ്കിലും പെരുന്നാളാണ് ഇന്ന് കുളിക്കൽ സുന്നത്താണ് എന്ന നിയ്യത്തോടു കൂടി നമ്മൾ കുളിക്കുമ്പോൾ അതൊരു പ്രതിഫലമുള്ള കാര്യം കൂടിയാണ്. നാഫി എന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു കാന യഗ്തസിലു യൗമൽ ഫിത്രി ഖബ്ല അൻ യഗ്ദൂ ഇലൽ മുസല്ല. മുസല്ലയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് കുളിക്കുക എന്നത് അവരുടെ പതിവായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമാണ്. അതുപോലെ നല്ല വസ്ത്രം ധരിക്കുക. പുതിയ വസ്ത്രം എന്നല്ല, പുതിയ വസ്ത്രം ധരിക്കാൻ സാധിക്കുന്നവർ പുതിയ വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ ഉള്ളതിൽ ഏറ്റവും നല്ലത് ഭംഗിയുള്ളത് ധരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ജുമാക്ക് ധരിക്കാൻ, രണ്ട് പെരുന്നാളിന് ധരിക്കാനൊക്കെ പ്രത്യേകമായ വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല വസ്ത്രം ധരിക്കുക. അതോടൊപ്പം സുഗന്ധം ഉപയോഗിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഗന്ധം വളരെ ഉപയോഗ വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. എല്ലാ നല്ല സന്ദർഭങ്ങളിലും സുഗന്ധം ഉപയോഗിക്കാറുണ്ടായിരുന്നു. മനുഷ്യർക്ക് ഇഷ്ടമുള്ള ഗന്ധം അത് മലക്കുകൾക്കും ഇഷ്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ വരുമ്പോൾ ദുർഗന്ധമുള്ള മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കി വരണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പൊതുവായി തന്നെ ഇസ്ലാമിൽ പുണ്യമുള്ള കാര്യമാണ്. പെരുന്നാളിന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ പിന്നെ സുഗന്ധം ഉപയോഗിക്കുക. സ്ത്രീകൾക്ക് സുഗന്ധം പുറത്തേക്ക് അറിയുന്ന രീതിയിലുള്ള സുഗന്ധങ്ങൾ ഉപയോഗിക്കാൻ അനുവാദമില്ല എന്ന കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യം, പെരുന്നാൾ നമസ്കാരത്തിന് പുറപ്പെടുമ്പോൾ രണ്ട് പെരുന്നാളിന് രണ്ട് രീതിയാണ്. ചെറിയ പെരുന്നാളിന് നമ്മൾ പുറപ്പെടുമ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകാൻ. പെരുന്നാൾ നമസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് വല്ലതും കഴിക്കുക എന്നത് സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്പം ഈത്തപ്പഴമെങ്കിലും കഴിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അബ്ദുല്ലാഹ് ബിൻ ബുറൈദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമുൽ ഫിത്റിന് എന്തെങ്കിലും ഭക്ഷിക്കാതെ പുറത്ത് പുറപ്പെട്ടു പോകാറുണ്ടായിരുന്നില്ല. വലാ യതാമു യൗമൽ അൽഹാ ഹത്താ യുസല്ലി. എന്നാൽ വലിയ പെരുന്നാളിന് പിന്നെ ഈ ഈദുൽ അൽഹക്ക് നേരെ തിരിച്ച് നമസ്കരിക്കുന്നത് വരെ ഒന്നും ഭക്ഷിക്കാറുമുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സുന്നത്ത് നമ്മൾ മനസ്സിലാക്കുക. ഈ പെരുന്നാളിന് നമ്മൾ എന്തെങ്കിലും ഭക്ഷിച്ചുകൊണ്ട് വേണം പെരുന്നാൾ നമസ്കാരത്തിന് വേണ്ടി പുറപ്പെടാൻ. അതാണ് സുന്നത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ സാധാരണയായി യഅകുലു തമറാത്തിൻ, കുറച്ച് ഈത്തപ്പഴം ഭക്ഷിച്ചിരുന്നു എന്നാണ് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ സുന്നത്ത് നമ്മൾ പാലിക്കാൻ ശ്രമിക്കുക. അതുപോലെ പെരുന്നാളിനോടനുബന്ധിച്ച് തക്ബീർ ചൊല്ലുക. മാസപ്പിറവി അറിഞ്ഞാൽ തക്ബീർ ചൊല്ലാനുള്ള സമയമായി. പെരുന്നാൾ നമസ്കാരം തുടങ്ങുന്നത് വരെ അതിനുള്ള സമയമാണ്. അത് വീട്ടിലിരുന്നും പുറത്തിറങ്ങുമ്പോഴും അങ്ങാടിയിൽ പോകുമ്പോഴും ഒക്കെ നമുക്ക് തക്ബീർ ചൊല്ലാം. പിന്നെ കൂട്ടമായിട്ട് ശബ്ദമുയർത്തിയാണ് പുരുഷന്മാർ തക്ബീർ ചൊല്ലേണ്ടത്. സ്ത്രീകൾക്കും തക്ബീർ ചൊല്ലാം. അവർ പുരുഷന്മാരെ പോലെ വല്ലാതെ ശബ്ദമുയർത്തരുത് എന്ന് മാത്രം അവർക്കും പുറത്ത് കേൾക്കാവുന്ന രീതിയിൽ പിന്നെ തക്ബീർ ചൊല്ലുക എന്നത് സുന്നത്താണ്. അതുപോലെ ഏത് മുസല്ലയിലേക്കും തിരിച്ചും വരുന്ന വഴികൾ സാധിക്കുമെങ്കിൽ വ്യത്യസ്തമാക്കുക. പിന്നെ നടന്നു പോകാൻ പറ്റുന്ന ദൂരത്തിലാണെങ്കിൽ നടന്നു പോവുക. ഇതൊക്കെ സുന്നത്തായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സുന്നത്തുകളൊക്കെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി അത് പാലിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും ഇസ്ലാമിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്, ചില മാതൃകകളുണ്ട്. അത് പഠിച്ച് അതനുസരിച്ച് ചെയ്യുമ്പോൾ അതിന് പുണ്യവുമുണ്ട്. ആ നിലക്ക് നമ്മുടെ പെരുന്നാൾ ആഘോഷവും ഏറ്റവും നന്നാക്കി തീർക്കാൻ നമ്മൾ ശ്രമിക്കുക. വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു മാസം നമ്മളൊരു പരിശീലനത്തിലായിരുന്നു, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള പരിശ്രമങ്ങളിലായിരുന്നു. അതിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ അള്ളാഹു തന്ന അവസരമാണ് പെരുന്നാൾ. അത് അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന രീതിയിലേക്ക് മാറാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. എങ്കിൽ നമ്മുടെ ഈ ഒരു മാസത്തെ അധ്വാനം മുഴുവൻ പാഴായി പോകും. അതുകൊണ്ട് അള്ളാഹുവിന് തൃപ്തികരമല്ലാത്ത ഒരു കാര്യവും പെരുന്നാളാണ് ആഘോഷമാണ് എന്ന പേരിൽ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കാൻ പ്രത്യേക ശ്രദ്ധിക്കുക. അന്ന് നമുക്ക് അനുവദനീയമായ ആഘോഷങ്ങളാകാം, വിനോദങ്ങളാകാം, പ്രത്യേകിച്ച് കുടുംബ സന്ദർശനങ്ങൾ, സൗഹൃദ സന്ദർശനങ്ങൾ, ബന്ധം പുതുക്കൽ, ഇതൊക്കെ വളരെ പുണ്യമുള്ള കാര്യമാണ്. അതോടൊപ്പം നമുക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങളൊക്കെ ആകാം, പാട്ട് പാടാം, അതുപോലെ ഈ പിന്നെ അനുവദിക്കപ്പെട്ട വിനോദങ്ങളിൽ ഏർപ്പെടാം. എന്നാൽ അള്ളാഹു വിരു നിഷിദ്ധമാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹറാമെന്ന് പഠിപ്പിച്ച വാദ്യസംഗീതോപകരണങ്ങൾ, അത്തരത്തിലുള്ള സദസ്സുകൾ, അതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്നാൽ നമ്മുടേതായ പിന്നെ സദസ്സുകൾ ഉണ്ടാക്കി അവിടെ അള്ളാഹുവിന് തൃപ്തികരമായ നിലക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ആ നിലക്ക് നമ്മൾ പെരുന്നാൾ അള്ളാഹുവിന് തൃപ്തികരമായ രീതിയിൽ ആണ് ആഘോഷിക്കുക എന്ന് ഉറപ്പുവരുത്താൻ കൂടി സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഈ റമദാനിൻ്റെ പുണ്യം സമ്പാദിക്കാൻ സാധിച്ച സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു റമദാൻ വന്നിട്ട് അതിൽ ജീവിച്ചിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് അകറ്റപ്പെടുന്ന ദൗർഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാതെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇനി ബാക്കി നിൽക്കുന്ന സന്ദർഭങ്ങൾ ഏറ്റവും നല്ല നിലക്ക് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും സ്വായത്തമാക്കാനും തിന്മകളിൽ നിന്ന് പരമാവധി അകന്നു നിൽക്കാനും അള്ളാഹുവിനെ സൂക്ഷിക്കാനും സാധിക്കുന്ന വിധം തഖ്വ നിലനിർത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നമുക്ക് ഇഹലോകത്തും പരലോകത്തും നീക്കിത്തരുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുവാനുള്ള ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികൾക്ക് അള്ളാഹു സമാധാനവും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അൻസുർനാ അലൽ ഖൗമിൽ കാഫിരീന വൽ ളാലിമീൻ. അല്ലാഹുമ്മ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ഫിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم لا تختم لنا رمضان إلا وقد غفرت ذنوبنا. اللهم تقبل منا صيامنا وقيامنا وتلاوتنا وصدقاتنا وصالح وصالح أعمالنا كلها. اللهم ادخل الجنة برحمتك يا أرحم الراحمين. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم انصر المسلمين المستضعفين في كل مكان. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله على المرسلين.